നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ മരിയയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന ആ കാഴ്ച കണ്ടപ്പത്തിനും സരുവിന് സഹിച്ചില്ല. സരു പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു വണ്ടി എടുക്കാൻ പറയാണ്. സരു തകർന്ന് പൊട്ടി തകർന്ന് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മരിയയോട് മനോഹർ ചോദിച്ചു, അല്ല ഇനി എന്തേലും ഉണ്ടോന്ന് ചോദിക്കണം. അതെ, എനിക്കൊന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അല്ല മനുവേട്ടന് വല്ല അമ്പലത്തിൽ വല്ലതും പോണോ? ഏ അങ്ങനൊന്നുമില്ല. അല്ല പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ കൊള്ളാന്നുണ്ടെങ്കിൽ പുത്തൻ പള്ളിയിൽ തന്നെ പോകാന്ന് പറയണ. ആ ശരിയാ, അച്ഛനെ കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിക്കണത് ഭയങ്കര ആഗ്രഹം ഉണ്ടെന്ന് പറയണ. എന്നാ ശരി, നമുക്ക് അങ്ങോട്ടേക്ക് പോയേക്കാം എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പള്ളിയിലേക്ക് പോവാണ്. ഈ സമയത്ത് കാറിൽ ആകെപ്പാടെ തകർന്ന് ഇരിക്കുവാണ് സരു. സരുവിന്റെ മനസ്സിലേക്ക് മനോഹർ മരിയയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന ആ രംഗമൊക്കെയാണ് വന്നത്. അവൻ ഇതുപോലെ എത്ര പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ട്, എത്ര പെൺകുട്ടികളുടെ കണ്ണീരും പ്രാക്കും അവന്റെ തലയിലുണ്ട്. എന്നിട്ടോ താൻ അവന്റെ വലയിൽ ചെന്ന് വീണു. അതൊക്കെ ഓർത്തപ്പോ സഹിച്ചില്ല. അങ്ങനെ വളരെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ട് വീട്ടിലേക്ക് വന്ന് കയറുവാണ്. ഈ സമയം ശാരി ഭയങ്കര സന്തോഷത്തോടൊരു ഹാളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സരുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാരി, ആഹാ മോള് വന്നോ? അല്ല മോളെ, ഇതെവിടെ പോയതായാലും ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരുവിന്റെ മുഖം അങ്ങോട്ട് മാറി. സരു ചോദിച്ചു, എവിടെ പോയാലെന്താ, നിങ്ങളോട് പറഞ്ഞിട്ട് വേണം ഞാൻ പോവാനെന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, അത് പിന്നെ ഞാൻ അതെ ഞാൻ ഒരു മിന്നുകെട്ടിന് പോയതാന്ന് പറയാണ്. മിന്നുകെട്ടിനോ? ആരുടെ മോളെ? ഓ അടുത്ത ഫ്രണ്ട്സിനെ മറ്റോ ആയിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ മിന്നുകെട്ടായിരുന്നു പറയണ. അല്ല അതാരാത്? പിന്നെ പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? എന്റെ ഫ്രണ്ട്സിനെ എല്ലാം നിങ്ങൾക്ക് അറിയാവോന്ന് ചോദിക്കാം. എനിക്ക് വേണ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര വേണ്ടപ്പെട്ട ആളാ, പക്ഷെ നിങ്ങൾക്ക് അവരെ അറിയാണ്ട് സാധിക്കില്ല, അയാളെ നിങ്ങൾക്കറിയത്തില്ല എന്ന് പറയണം. ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ, എന്തോ അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. അല്ല മോളെ, ആഹാരം കഴിച്ചോന്ന് ചോദിക്കണം. ആഹാരം കഴിച്ചോന്നോ? ആ മിന്നുകെട്ടിൽ കഴിഞ്ഞപ്പോ തന്നെ ആഹാരം കഴിച്ചു. ഓ മിന്നുകെട്ടിൽ കണ്ടപ്പോ തന്നെ എനിക്ക് അതെ മൂന്നാലഞ്ച് കൂട്ടി പായസവും കൂട്ടി ഊണ് കഴിച്ച ഒരു പ്രതീതിയായിരുന്നു, ഒരു സദ്യ കഴിച്ച പ്രതീതിയായിരുന്നു എനിക്കുണ്ടായിരുന്നേ. ഓ അതൊന്ന് കാണ്ട കാഴ്ച തന്നെയായിരുന്നു പറയണ, ഇങ്ങനെ വേണം എന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, ശരി മോളെ ആയിക്കോട്ടെ എന്ന് പറയാ. അല്ല മനു എങ്ങോട്ടാ പോയെന്ന് മോള് കണ്ടോ? അവൻ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരി പറഞ്ഞു, മനുവേട്ടനോ? മനുവേട്ടന് മീറ്റിംഗ് ഉള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? ദക്ഷിണ കൊറിയെന്നും ഉത്തര കൊറിയെന്നും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്, വലിയ മീറ്റിംഗാ നടക്കണേ. പിന്നെ എന്റെ മനുവേട്ടനെ മാത്രം എനിക്കിപ്പോ വിശ്വാസമുള്ളൂ, എന്നെ സ്നേഹിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കി ആരെ എനിക്ക് വിശ്വാസമില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി ഓർത്തു, ഇവളെന്തോ കുത്തി പറയുന്നതാണോ, എന്തോ മനസ്സ് വെച്ച് പറയുന്ന പോലെ തോന്നുന്നുണ്ട്. ഈ സമയം സരയു പറഞ്ഞു, കൂടുതൽ ചിന്തിക്കാൻ പോണ്ട, ചിന്തിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പല സത്യങ്ങളും നിനക്ക് തുറന്നു പറയേണ്ടതായിട്ട് വരും, സത്യങ്ങൾ മാത്രമേ പറയാവുള്ളൂ എന്ന് പറയാണ്. പിന്നീട് ശാരി പറഞ്ഞു, ശരി മോളെ എന്ന് പറയണം. അല്ല നിങ്ങൾ ആഹാരം ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞിട്ടോ? അല്ല മോള് കഴിച്ചെന്നല്ല പറഞ്ഞ, സദ്യ കഴിച്ചെന്ന് എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് കഴിച്ചുകൂടായില്ല, കഴിച്ചുകൂടുന്നില്ലല്ലോ, നിങ്ങൾ എന്താ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് ചോദിക്കുക. മോളെ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെ ചിലപ്പോ തണുത്തു പോയി കാണും. തണുത്തു പോയാലെന്താ, നിങ്ങൾക്ക് ചൂടാക്കാനായിട്ട് പറ്റില്ലേ? വേണ്ട, ഇനി ചൂടാക്കിയതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ വേണം, പെട്ടെന്ന് തന്നെ വേണം, പറഞ്ഞ കേട്ടല്ലോ, ചുമ്മാ കിന്നരിച്ചോണ്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരിയോ തന്റെ ദേഷ്യം മൊത്തം ശാരിയോട് തീർക്കുവാണ്. ശാരി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി, എന്തോ സമ്മതം തെറ്റിയിട്ടുണ്ട്.
ഇതുപോലെ തന്നെയാണ് താൻ രാഹുലേട്ടൻ്റെ അടുത്ത് ചെന്നപ്പോൾ അയാളും പറഞ്ഞത്, എന്തോ മോൾക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, മോള് പണ്ടത്തെ പോലെ ഒന്നും അല്ല പെരുമാറുന്നേ, മോളുടെ പെരുമാറ്റത്തിൽ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തന്നെ എനിക്ക് തോന്നുവാണ്, എന്താ ഏതാണെന്നും അറിയത്തില്ല. ഈ സമയത്ത് സരയു ആലോചിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി പോവാണ്. സരയുവിന്റെ ഉള്ളു നിറയും പല ചിന്തകൾ വരുന്നു. അമ്മയോട് ദേഷ്യപ്പെട്ടു, അത് പക്ഷെ മനഃപൂർവ്വമല്ല, അവനോടുള്ള ദേഷ്യം ശാരിയുടെ ദേഹത്താണ് തീർക്കുന്നത്. അതാ പിന്നെ തിരിച്ചൊന്നും പറയത്തില്ലോ, എല്ലാം കേട്ടോണ്ട് നിന്നോളൂല്ലോ. പക്ഷെ മനോഹറിന്റെ അകത്ത് അത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. അവനും കൂടെ വരട്ടെ, അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന രീതിയിൽ സരയു ഇരിക്കുവാണ്. ആ സമയത്ത് പള്ളിയിലൊക്കെ പോയിട്ട് മനോഹറും മരിയയും കൂടെ ഹോട്ടൽ റൂമിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തിനും മരിയ പറഞ്ഞു, അതെ ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനോഹർ പറഞ്ഞു, അതെ ആദ്യ രാത്രി, ഇനി എത്ര രാത്രികൾ ഇങ്ങനെ, ഇനി നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ മരിയ പറഞ്ഞു, ഹണിമൂൺ ട്രിപ്പൊക്കെ നമുക്ക് അമേരിക്കയിൽ ചെന്നിട്ട്, അതെ അമേരിക്കയിൽ ചെന്നിട്ട് വേണം, അവിടെ നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന് പറയാണ്. മരിയ ചോദിച്ചു, അല്ല ഇനി മനുവേട്ടൻ എന്തെങ്കിലും എടുക്കാനുണ്ടോ? ആ വീട്ടിൽ നിന്ന് എടുക്കാനുണ്ടോന്ന് ചോദിച്ചാൽ എന്തേലും എടുത്തോണ്ട് വരാനാണെങ്കിൽ എടുത്തോണ്ടൊന്ന് വെക്ക്, അല്ലെങ്കിൽ പിന്നെ ഇനി പോകുന്ന സമയത്ത് കിടന്ന് നെട്ടോട്ടം ഓടണ്ടല്ലോ എന്ന് പറയണേ. അതെ എടുക്കാനുള്ളതല്ല, എനിക്ക് എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് ഇത് ട്രീറ്റ് കൊടുക്കണമെന്ന് പറയാ. അല്ല അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അവർക്കറിയാവുന്ന ചോദിക്കും. അങ്ങനെ അറിയില്ല, പക്ഷെ ഒരു ട്രീറ്റ് കൊടുക്കണം, ട്രീറ്റ് കൊടുക്കാതിരിക്കുന്ന മോശമല്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ പോയിട്ടെ വൈകുന്നേരം വരാന്ന് പറയാണ്. വൈകുന്നേരം വരാനോ? അതെ മോളിവിടെ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുക, അപ്പോഴേക്കും ഞാൻ പോയി ട്രീറ്റ് കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ വരാന്ന് പറയാണ്. മരി അത് വിശ്വസിച്ചു. മനോഹർ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് സരയു മുറിയിലേക്ക് എന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കൺമണി നല്ല ഉറക്കമാണ്. കൺമണിയെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ സരുവിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. സരുവിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും ഇങ്ങനെ കടന്നു പോവാണ്. തന്റെ ഭർത്താവെന്ന് പറയും ദുഷ്ടൻ, അവൻ ചതിച്ച് ഒരു പരുവാക്കി വെച്ചിരിക്കുക, പാവം തന്റെ മോള്. അപ്പോഴേക്കാണ് ആ സൈഡിൽ ആ ഇരുമ്പതണ്ട് ഇരിക്കുന്നുണ്ട്, ഇത് വെച്ച് അവനെ ഞാൻ തീർക്കും എന്നൊക്കെ മനസ്സിൽ കരുതുവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു പോയി. കുറെ സമയം കഴിഞ്ഞപ്പത്തേനും മനോഹർ അങ്ങോട്ടേക്ക് വരുവാണ്. മനോഹർ മുറിയിലേക്ക് കയറി വരുമ്പത്തേനും സരയു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ആഹാ മനുവേട്ടൻ ഇത്ര പെട്ടെന്ന് വന്നോ? അല്ല ഉത്തര കൊറിയയുടെയും ദക്ഷിണ കൊറിയയുടെയും ഒക്കെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുക. പിന്നെ കഴിഞ്ഞോന്നോ എന്റെ മോളെ, 10-20 കോടിയുടെ ബിസിനസ്സാ നടന്നേ. ഓ ഒന്നും പറയണ്ട, ലക്കാന്ന് പറയണ, എല്ലാം നിന്റെ ഇതേ എന്റെ മോളുടെ ഭാഗ്യമാന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, അതല്ലേലും ശരിയാ മനുവേട്ടാ, ഞാൻ അത്രയ്ക്ക് നല്ല ഭാഗ്യം ചെന്ന പെൺകുട്ടിയാന്ന് പറയണ. പിന്നീട് ചോദിച്ചു, അല്ല മനുവേട്ടാ നമ്മളെന്നാ അമേരിക്കക്ക് പോകുന്നതെന്ന് ചോദിക്കും. അത് പറഞ്ഞല്ലോ, ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിരിക്കല്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ? അല്ല മനുവേട്ടൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഹോട്ടൽ റൂമിൽ കൊണ്ട് വെച്ചിരിക്കണോ എയർപോർട്ടിനടുത്തുള്ള? അതെ. അപ്പൊ എന്റെ കൊണ്ടുപോകണ്ടെന്ന് ചോദിക്കും. ഓ മോളുടെ അന്നത്തെ ദിവസം കൊണ്ടാവുള്ളല്ലേ ഉള്ളൂ, അതാ കാറിന്റെ അടുത്തിട്ട് കൊണ്ടാവുള്ളല്ലേ ഉള്ളൂ, കുറച്ച് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പോകുമ്പം കൊണ്ടാന്ന് പറയണം. എവിടെ പോവാനടാ, ഒരിടത്തേക്ക് നീ പോകാൻ പോകുന്നില്ല, നീ മനക്കോട്ട കെട്ടിക്കോ. പിന്നീട് മനോഹർ പറഞ്ഞു, അവിടെ ചെന്നിട്ട് വേണം മോളെ ഏറ്റവും നല്ല സ്കൂളിൽ വേണം ചേർക്കാനായിട്ട്, അത് മാത്രമല്ല രണ്ടാമതൊരു കുഞ്ഞിനെ കുറിച്ചും കൂടെ ചിന്തിക്കണമെന്ന് പറയണം. കുഞ്ഞ് ഇനി നീ കുഞ്ഞിനെ ഉണ്ടാക്കാൻ പോകുന്ന അങ്ങ് പരലോകത്ത് എന്നിട്ടായിരിക്കൂടാ എന്ന് സരയു മനസ്സിൽ പറയാ. ഈ സമയം മനോഹർ ചോദിച്ചു, എന്താ മോളും ആലോചിക്കണേ? ഒന്നുമില്ല, ഞാൻ ഓരോന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ആലോചിച്ചാന്ന് പറയാണ്. അല്ല മനുവേട്ടാ, ബാക്കി പോകാൻ കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചോന്ന് ചോദിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മോളു, എല്ലാ കാര്യങ്ങളും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണേ. ഇനി നമ്മൾ പോയാൽ മാത്രം മതി. ദേ ഞാനും മോളും നമ്മുടെ കുഞ്ഞും അത് മാത്രമാണ് നമ്മുടെ മനസ്സിലെ ചിന്ത. അല്ല മോൾ എന്തിയെന്ന് ചോദിക്കുകയാണ്. ദേ മോൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പം അമ്മയുടെ അടിയിലേക്ക് പോയെന്ന് പറയണം. അല്ല മോളെ വിളിക്കണം മനുവേട്ട. വേണ്ട വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചെന്ന് മാത്രം ഉള്ളെന്ന് പറയണ. ആ ശരി എന്നാ ആയിക്കോട്ടെ എന്ന് പറയണം. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്ന പ്രകാശന് കിടക്കുവാണ്. പ്രകാശൻ കിടക്കുമ്പോൾ പ്രകാശന് ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെയാണ്. കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, നെഞ്ചൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗുളികയും കാര്യങ്ങളൊക്കെ പ്രകാശനെടുത്ത് കഴിച്ചു. കഴിച്ചിട്ടും പ്രകാശൻ അങ്ങ് ശരിയാവുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ഇതായിരുന്നു. പ്രകാശൻ എഴുന്നേറ്റിരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റാത്ത അവസ്ഥ. ആരും തുണയായിട്ട് അഴിയിലില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ആരെയും വിളിക്കാനും പറ്റില്ല. എന്നാലും പ്രകാശൻ ഇങ്ങനെ വേദനയൊക്കെ കടിച്ചമർത്തി അവിടെ കിടക്കുവാണ്. പിന്നീട് കല്യാണി ദീപയും കൂടെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് കല്യാണി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ 3 പെൺമക്കൾക്കും വേണ്ടിയിട്ട് പ്രകാശൻ ഇവിടെ വന്ന് ഡെയിലി പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കുന്നുണ്ടായിരുന്നു, എന്നും അർച്ചനയൊക്കെ കഴിപ്പിക്കുന്നുണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, അതിലൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല തിരുമേനി, അയാൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യൂന്ന് പറയണം. തിരുമേനി പറഞ്ഞു, ആ അർച്ചന കഴിക്കുന്ന സമയത്ത് പൂജ ചെയ്യുമ്പോൾ എനിക്കറിയാം അവർക്ക് വേണ്ടിയിട്ട് ആ കൊടുത്ത ആളുടെ മനസ്സെന്താന്ന് എനിക്ക് ഒരുമാതിരിയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും, നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാന്നാ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, ഒരാൾ എപ്പോഴും എന്തായാലും മോശമായിട്ട് ഇരിക്കത്തില്ലോ, മാറ്റം ഉണ്ടാനായിട്ട് അധിക സമയമൊന്നും വേണ്ടല്ലോ എന്ന് പറയണം. തിരുമേനി പറഞ്ഞു, എന്തായാലും 2 ദിവസമായിട്ട് ആളെ കാണുന്നില്ലെന്ന് പറയണേ. കാണുന്നില്ലേ? അതെ, ഇനി അസുഖം വല്ലതും ബാധിച്ച് കിടപ്പുവാണോ എന്താണെന്നറിയില്ല, 2 ദിവസമായിട്ട് ആള് ക്ഷേത്രത്തിലേക്ക് വരുന്നില്ലെന്ന് പറയണേ. അത് കേട്ടപ്പോൾ കല്യാണോടത്ത് ഇനി വല്ല അസുഖം എന്തെങ്കിലും പറ്റിയതാണോ എന്താണെന്നറിയില്ല. പെട്ടെന്ന് തന്നെ ദീപ പറഞ്ഞു, ആ അയാൾ എവിടെയെങ്കിലും പോയി കിടക്കട്ടെ, നമുക്ക് എന്താ മോളെ വരാൻ പറയാണ്. പക്ഷേ എങ്കിലും കല്യാണിക്ക് ഭയങ്കര വിഷമം, ഇനിയിപ്പോൾ എന്തെങ്കിലും അസുഖം ബാധിച്ച് കിടക്കുവാണോ അച്ഛന്? ദേ നിനക്ക് ഇച്ചിരി സെന്റിമെന്റ്സ് കൂടല്ല പറഞ്ഞു കേട്ടല്ലോ, നീ അതിനെക്കുറിച്ച് ചിന്തിക്കാനൊന്നും പോണ്ട, മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്, അല്ലെങ്കിൽ തന്നെ അയാളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യമെന്ന് പറയണം. കല്യാണി പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മയുടെ അമ്മയുടെ സ്വഭാവത്തിന് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ലല്ലേ എന്ന് ചോദിക്കുക. എങ്ങനെ മാറാനാ മോളെ, അയാൾ കുറെ നാൾ ഞങ്ങളെ പറ്റിച്ചല്ലേ അയാളുടെ സ്വഭാവം മാറിയെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളതൊക്കെ വിശ്വസിച്ചു. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പായി, അയാൾ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നുള്ള കാര്യം. അല്ലമ്മേ അത് മുമ്പേ അല്ലേ? അതേ മുമ്പേ അല്ല പിമ്പേ അല്ല, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാൻ നോക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാൾ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കില്ല. അയാളുടെ മോൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം പണി തരാൻ പോകുന്നത് നമുക്കിട്ടായിരിക്കും. ഇത് നമ്മൾ കുറെ കണ്ടുള്ള കാര്യമല്ലേ, മോനകത്തായതുകൊണ്ട് മാത്രം അവനിങ്ങനെ നമ്മളോട് ഇച്ചിരി സെന്റിമെന്റ്സ് ആ കാണിച്ചു കൂടിയിരിക്കുന്നത്. മോൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവന്റെ സ്വഭാവം പാടെ മാറും. ദേ അങ്ങോട്ടേക്കൊന്നും പോകാൻ നിൽക്കണ്ട കേട്ടോ, അങ്ങോട്ട് പോയാൽ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ എപ്പോഴാ പുറത്തിറങ്ങുന്ന പറയാൻ പറ്റില്ല. അങ്ങനെയാണ് അവിടെ വെച്ച് തന്നെ മോളെ തീർക്കാൻ അവൻ ശ്രമിക്കും എന്നൊക്കെ ദീപ പറയുവാണ്.
കല്യാണി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. ആ സമയം പ്രകാശനെ വീണ്ടും കാണിക്കുന്നേ. പ്രകാശൻ ഇങ്ങനെ വയ്യാതെ ഇങ്ങനെ ചുമച്ചിങ്ങനെ എഴുന്നേക്കൂടെ. പ്രകാശന് കിടന്നിട്ട് കിടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ വിശേഷങ്ങളൊക്കെ സമയം മാറ്റിയ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. വൈകുന്നേരം 6 മണിക്കാണ് നമ്മൾ വിശേഷങ്ങളൊക്കെ കാണുന്നത്. നേരത്തെ 9:30 സമയത്തായിരുന്നു. എന്താണെങ്കിലും വിശേഷങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.